Reshma ആദ്യമായിട്ട് കടൽ കാണുന്നത് എപ്പോഴാണെന്ന് ഓർമ്മയുണ്ടോ? കൊച്ചുനാളിൽ സ്കൂളിൽ നിന്ന് എക്സ്കർഷൻ പോയപ്പോഴാണെന്ന് ഇച്ചായൻ പറഞ്ഞു, ആണോ? പിന്നെ ഇച്ചായൻ്റെ കൂടെ രേഷ്മ പല പ്രാവശ്യം കടപ്പുറത്ത് പോയിട്ടുണ്ട്. അന്നൊന്നും രേഷ്മയ്ക്ക് കടലിനെ പേടിയുണ്ടായിരുന്നില്ല. തീരെ വരുമ്പോൾ കടലിലേക്കിറങ്ങി രേഷ്മ തുള്ളിച്ചാടുമായിരുന്നു അല്ലേ? പിന്നെ എപ്പോഴാണ് കടൽ കാണുമ്പോൾ പേടിയാകാൻ തുടങ്ങിയത്? കോളേജിൽ വെച്ച് രേഷ്മ ഫ്രണ്ട്സുമായിട്ട് ഇടയ്ക്കിടെ ബീച്ചിൽ പോകാറുണ്ടായിരുന്നല്ലേ? അന്ന് എക്സാം കഴിഞ്ഞ് രേഷ്മ ഫ്രണ്ട്സുമായിട്ട് ബീച്ചിൽ പോയി. Reshma, relax, relax, take it easy, relax. She is not responding, she is resisting. സാരമില്ല, നമുക്ക് സാവധാനം ചോദിച്ച് മനസ്സിലാക്കാം.
ബീച്ചിൽ എന്താണ് നടന്നതെന്ന് ആ കുട്ടി എന്നോട് മണി മണി പോലെ പറയും. കാണണോ?
മനഃശാസ്ത്രം എന്ന് പറയുന്നത് നിന്റെ ടേബിൾ ടെന്നീസ് കളിയൊന്നുമല്ല.
അതിന് നിങ്ങളുടെ മനഃശാസ്ത്രവും ഡിഗ്രി ഒന്നും വേണ്ട. കുറച്ച് കോമൺ സെൻസ് ഉണ്ടായാൽ മതി. നമ്മളിപ്പോ നടന്നിരിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ഒരു കഥയുണ്ടാക്കി ആ കുട്ടിയോട് പറയുന്നു. ആ കുട്ടി അത് റിയാക്ട് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ വേറൊരു കഥ പറയുന്നു. ഉദാഹരണത്തിന്, ആ കുട്ടിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് കരുതുക. അവളും അയാളും കൂടി നല്ല മഴയുള്ളൊരു രാത്രി നൈറ്റ് ഷോയ്ക്ക് പോകുന്നു. തിരിച്ചു വരുന്ന വഴി ഓട്ടോറിക്ഷ കിട്ടുന്നില്ല. രണ്ടുപേരും കൂടി നടക്കുന്നു. കൂരാ കൂരിരുട്ട്. ഒരു കാറിൽ നാലഞ്ച് റൗഡികൾ വന്ന് കാമുകനെ ഇടിച്ചിട്ടിട്ട് അവളെ കാറിൽ കയറ്റിക്കൊണ്ട് പോകുന്നു. എന്നിട്ട് വിജനമായ ഒരു സ്ഥലത്ത് വെച്ച് ക്രൂരമായി റേപ്പ് ചെയ്യുന്നു. ആ ഷോക്കിന്ന് അവളുടെ സമനില തെറ്റുന്നു.
ഇതേത് സിനിമയിലെ കഥയാ?
എന്താ അങ്ങനെ സംഭവിച്ചൂടെ?
ഈ കഥയിൽ ബീച്ച് എവിടെ?
ഓ, ബീച്ച് വേണോ അല്ലേ? ശരി, ബീച്ചുള്ള വേറൊരു കഥ പറയാം. ആ കുട്ടിയും കൂട്ടുകാരികളും കൂടി ഒരു സന്ധ്യയ്ക്ക് ബീച്ചിൽ കാറ്റുകൊള്ളാൻ പോകുന്നു.
നിർത്ത നിർത്ത, നിന്റെ ഈ പുളുക്കഥയൊന്നും കേട്ടിരിക്കാൻ എനിക്ക് നേരമില്ല.
പുളുക്കഥ കൊണ്ട് പ്രയോജനം ഉണ്ടാവുന്ന സാറൊന്ന് നോക്ക്. ഒന്നുമില്ലെങ്കിലും ഒരു സൈക്കാട്രിസ്റ്റിന്റെ മോളല്ലേ ഞാൻ, വേറൊരു സൈക്കാട്രിസ്റ്റിന്റെ പെണ്ണല്ലേ. ആ കുട്ടിയുമായി ഞാനിന്ന് കമ്പനി അടിക്കാൻ പോവാ. വിത്തിൻ 24 hours നടന്നെന്താണെന്ന് കൃത്യം കൃത്യമായി കണ്ടുപിടിച്ചു തരാം.
താനൊന്ന് ശ്രമിച്ചു നോക്ക്.
രേഷ്മ, രേഷ്മ, കുട്ടിക്കെന്നെ ഓർമ്മയുണ്ടോ? കുട്ടിയുടെ കോളേജിൽ തന്നെ ഞാനും സെക്കൻഡ് MA day സ്കോളറാ. നമ്മള് ഒരിക്കൽ പരിചയപ്പെട്ടിട്ടുണ്ട് ക്യാൻറ്റീനിൽ വെച്ച്. സുനന്ദ ഉണ്ടായിരുന്നു കൂടെ. സുനന്ദ അറിയില്ലേ? കുട്ടിയുടെ നാട്ടുകാരി തന്നെയാ. പിന്നെ അന്ന് കോളേജിലേക്ക് പ്രിയയുടെ ഡാൻസ് നടക്കുമ്പോ നമ്മൾ അടുത്തടുത്താ ഇരുന്നത്. ഒരുമിച്ച് കൂവിയത് ഓർമ്മയുണ്ടോ? കുട്ടിയുടെ ഹോസ്റ്റലിലേക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്നെ ഓർമ്മ വരുന്നുണ്ടോ? ആ,
അതിന് കൊച്ചുവിടുത്തെ കോളേജിലല്ലേ പഠിച്ചിട്ടുള്ളത്?
അത് ശരി. തള്ളയുടെ വട്ട് ദൂരെ മാറിയില്ലല്ലേ? എന്നിട്ടാണോ യൂണിഫോം ഇടാതെ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? ചെല്ല് ചെല്ല് ചെല്ല്, പോ പോ പോ. വാ രേഷ്മ, വാ.
ആനയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ ചങ്ങലക്കിടാം, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ യൂണിഫോം ഇടാം.
എന്താ മാസ്റ്ററെ കുട്ടികളൊക്കെ ഇങ്ങനെ ക്ലാസ് കട്ട് ചെയ്ത് നടക്കുന്നത്? നിങ്ങൾ വേണ്ടേ അതൊക്കെ ശ്രദ്ധിക്കാൻ?
ഡാഡിയുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ക്ലാസിക് പെയിന്റിങ്സ്. കുട്ടിക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോളൂ, വേണമെങ്കിൽ കൊണ്ടുപോവാം. കുട്ടി കവിത എഴുതുമല്ലേ? എനിക്കും എഴുതണമെന്ന് മോഹമുണ്ട്, പക്ഷേ എന്ത് ചെയ്യാം, തലയിൽ കളിമണ്ണായിപ്പോയി. പാടാനും അറിയാം കുട്ടിക്ക് അല്ലേ? ലേശം മ്യൂസിക്കും കുറച്ച് ഫ്രണ്ട്സും പിന്നെ ഒരു റൊമാൻസ് ഒക്കെ ഇല്ലെങ്കിൽ എന്ത് കോളേജ് ലൈഫാ? കുട്ടിക്ക് ആരെങ്കിലും ഇഷ്ടമാണോ? I mean any boyfriend?
Thank you doctor.
ശരി.
Annie.
Arun.
Yes, maybe her classmate or a friend. അവളുടെ ഓടിയുള്ള ആ വരവിൽ, ആ വിളിയിൽ അരുണുമായിട്ടുള്ള ബന്ധത്തിന്റെ ഇൻറ്റൻസിറ്റി എനിക്ക് മനസ്സിലായി. It's a deep rooted relationship. ഒരുപക്ഷെ ലവ് അഫെയർ ആകാം. അയാൾ വരുമെന്ന് അവൾക്കൊരു പ്രതീക്ഷയുള്ളതുപോലെ.
റീനയോടൊന്നും അവൾ ഒളിച്ചു വയ്ക്കാത്തതാണ്. എന്നിട്ടും ഇങ്ങനൊരു റിലേഷൻഷിപ്പിനെ കുറിച്ച് മാത്രം.
ഡീറ്റെയിൽസ് കിട്ടാൻ ഞാൻ കുറേയധികം ശ്രമിച്ചു നോക്കി, പക്ഷെ അവളൊന്നും പറയുന്നില്ല.
Then
അരുണിനെ കണ്ടുപിടിക്കാം നമുക്കാദ്യം.
Excuse me.
Yes.
We would like to meet Mister Arun.
Is he staying here?
No, he's playing here. ഇവിടുത്തെ മ്യൂസിക് ട്രൂപ്പിലെ ഡ്രമ്മറാണ്.
Oh, you mean the legends? Mister Arun ആ ട്രൂപ്പിലുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് നാളായിട്ട് കാണാറില്ല.
മിസ്റ്റർ അരുൺ എവിടെയുണ്ടിപ്പോ?
സോറി സർ, എനിക്കറിയില്ല. Better you ask the legends.
Thank you. Excuse me.
Yes.
Mister അരുണിനെ ഒന്ന് കണ്ടാൽ കൊള്ളാമായിരുന്നു.
ആരാ?
I am Doctor Sunny and this is Doctor Roy. Mister Arun.
Would you like to have a drink?
No, no thanks. I mean your drummer.
He is our drummer, Charlie, Charlie boy.
Hello.
നേരത്തെ നിങ്ങളുടെ ഡ്രമ്മറായിരുന്ന mister Arun.
Sorry gentleman, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അരുൺ അറിയില്ല. നിനക്കറിയാവടാ?
I don't know.
You know him?
No.
How about you?
No.
എവിടെയാണെന്നോ എന്ത് സംഭവിച്ചെന്നോ എനിക്കറിയില്ല. ഒരു മാസമാവുന്നു അവനെ കാണാതായിട്ട്. ഇനി തിരക്കാനൊരിടവും ബാക്കിയില്ല. പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് ചോദിക്കുമ്പോഴൊക്കെ അവരന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ടെന്ന് പറയും. ദിവസവും പള്ളിയിൽ പോയി മുട്ടിപ്പായി പ്രാർത്ഥിക്കും, എൻ്റെ മോനൊരാപത്തും വരുത്തല്ലേ കർത്താവേന്ന്.
രേഷ്മ അയാളുമായി അടുപ്പത്തിലായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ.
എനിക്കറിയാം, അവനെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ അവൻ്റെ കൂടെ ഇവിടെ വന്നിരുന്നു. നല്ല പ്രകൃതം, എനിക്കിഷ്ടമായി.
അവളിപ്പോ മെന്റൽ ഹോസ്പിറ്റലിലാണ്, നല്ല സുഖമില്ല.
ദൈവമേ, എന്തു പറ്റിയ കുട്ടിക്ക്?
അറിയില്ല. അരുണിനെ കാണാതായതും രേഷ്മയുടെ അസുഖവും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. അമ്മയ്ക്ക് എന്തെങ്കിലും അറിയാമോ?
എനിക്കെന്തൊക്കെയോ സംശയം തോന്നുന്നു. അവരെന്റെ മോനെ കൊന്നു കാണുമോ?
ആര്? അരുണിന് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ? അമ്മയ്ക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ പറയണം. നമുക്ക് അരുണിനെ കണ്ടുപിടിക്കണ്ടേ?
അതൊരു മ്യൂസിക് ട്രൂപ്പൊന്നുമല്ല, മാഫിയ സംഘ. ആ ഹോട്ടലിലെ മുതലാളി തന്നെയാ അതിന്റെ നേതാവ്. മ്യൂസിക് പ്രോഗ്രാം എന്ന് പേരേ ഉള്ളൂ. കള്ളക്കടത്തായിരുന്നു. ദുബായിക്കും സിംഗപ്പൂർക്കും ഒക്കെ മ്യൂസിക് ഇൻസ്ട്രുമെന്റിനകത്ത് മയക്കുമരുന്ന് വെച്ച് കടത്തുക. അവനും കുറെ കാലം അവരുടെ കൂടെ ആയിരുന്നു. പിന്നെ അവരുമായി തെറ്റി. രേഷ്മയുമായിട്ട് അടുപ്പമായതിനു ശേഷം അത് ആ കുട്ടി നിർബന്ധിച്ചപ്പോ അവനതൊക്കെ അങ്ങ് നിർത്തി. അതോടെ അവർക്ക് അവനോട് വൈരാഗ്യമായി. പിന്നെ ഭീഷണിയും ഫോണിൽ കൂടെയുള്ള വെരുട്ടലും ഒരു സ്വൈരവും ഉണ്ടായിരുന്നില്ല.
ഈ കാര്യമൊക്കെ അമ്മ പോലീസിൽ അറിയിച്ചില്ലേ?
ഞാനൊന്നും പറയാൻ പോയില്ല. അവൻ എവിടെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉള്ള സ്വൈരം കൂടി ഇല്ലാതാക്കണ്ടല്ലോ.
വന്നിട്ട് കുടിക്കാനൊന്നും തന്നില്ലല്ലോ. ഞാൻ ചായ എടുക്കാം.
Roy, the worst has happened. ഇപ്പം എനിക്കെല്ലാം ക്ലിയർ ആകുന്നുണ്ട്. കടലും അരുണിൻ്റെ മിസ്സിങ്ങും. ഇനി നമുക്ക് രേഷ്മയിൽ നിന്ന് തന്നെ എല്ലാം അറിയാം. Reshma, can you hear me? ഞാൻ ചോദിക്കുന്നതിനൊക്കെ രേഷ്മ മറുപടി പറയും അല്ലേ? രേഷ്മയ്ക്ക് മ്യൂസിക് ഇഷ്ടമാണോ? And you love dancing? രേഷ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നിറം ഏതാണ്?
വയലറ്റ്.
രേഷ്മയ്ക്ക് ആരോടാണ് കൂടുതൽ ഇഷ്ടം?
അമ്മച്ചി.
രേഷ്മ ഇടയ്ക്കിടെ listen to me, nothing to worry, relax, relax. ഇപ്പോൾ രേഷ്മയുടെ മനസ്സ് ശാന്തമാണ്. മുൻപ് നടന്നതൊക്കെ രേഷ്മയ്ക്ക് കാണാൻ കഴിയുന്നുണ്ട്. അന്ന് രേഷ്മ അരുണിനോടൊപ്പം ബീച്ചിൽ പോയി അല്ലേ?
പോണ്ടേ, ട്രെയിനിന് സമയാവുന്നു.
ഇല്ല, ഞാൻ പോവില്ല. അരുൺ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ പോവില്ല. പോയാ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അരുൺ അവര് വെറുതെ വിടില്ല.
പേടിക്കണ്ട, അവരെന്നെ ഒന്നും ചെയ്യില്ല.
ഇല്ല, അവര് പകരം വീട്ടാതിരിക്കില്ല. അരുൺ എന്തെങ്കിലും സംഭവിച്ചാൽ.
ഏയ് കരയണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല.
രേഷ്മയ്ക്ക് സ്ഥലം ഇഷ്ടപ്പെട്ടോ? ആ,
രേഷ്മയുടെ കുറെ ഫോട്ടോസ് എടുക്കട്ടെ?
വാ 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 വാ. Come on, smile smile, little more, little more. Ready? Smile. ആ, റെഡി റെഡി റെഡി.
കുട്ടിയെ ഉപദ്രവിക്കാൻ ഇനി ആരും വരില്ല. അമ്മ ഇവിടെ ഇല്ലേ?
Are you all right Reshma? പേടിച്ചു പോയല്ലേ? എന്തു വന്നാലും ഞാനില്ലേ ഇവിടെ, ഡോക്ടറല്ലേ?
അയ്യോ പാമ്പ് പാമ്പ് ഓടി വരണേ, പാമ്പ് പാമ്പ് എന്നെ കൊത്തി കൊല്ലി, ഓടി വാ. അയ്യോ പാമ്പ്, അയ്യോ എനിക്ക് പേടിയുണ്ട്, അയ്യോ ഓടി വാ, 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 ഓടി വാ, പാമ്പ് പാമ്പ്, അയ്യോ അയ്യോ പാമ്പ്.
എവിടെയാണ് പാമ്പ്?
ദേ, ഇവിടെ അവിടെ ഇപ്പൊ തന്നെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. എന്നെ ശിശു പറഞ്ഞ് രണ്ടു പ്രാവശ്യം വിളിക്കുകയും ചെയ്ത്. ഇനി ഞാൻ നോക്കിയിട്ട് കാണാണ്ടായിരിക്കുമോ? ചേച്ചി ഒന്ന് തുറന്നു നോക്കിക്കേ, ഭാഗ്യത്തിനുണ്ടെങ്കിലാ.
എന്റെ പൊന്നു മോനെ, നിന്റെ വെളച്ചിലൊന്നും എന്നോട് വേണ്ട കേട്ടോ. ഇന്നാള് ഇതേപോലെ പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞ് ഇത് തുറപ്പിച്ച് ഇറങ്ങി ഓടിയോനല്ലേ നീ?
അത് പഴയ പാമ്പല്ലേ, ഇത് പുതിയ പാമ്പ്. ഇതേ പിന്നെ വിളിക്കണം കേട്ടാ.
അങ്ങനെ വിളിച്ചു വരുത്തി കൊത്താനാണെങ്കിൽ പാമ്പ് കടിച്ച് നീ ചാവട്ടെ, എനിക്ക് വേറെ ജോലിയില്ല.
പാമ്പല്ല, ഞാനാണ്. ഒരു കാര്യം പറയട്ടെ,
ഏ
എന്നെ ഇവിടുന്ന് തുറന്നു വിട്ടാലേ ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചോളാം.
ആ.
രേഷ്മയ്ക്ക് നല്ല ചേഞ്ച് ഉണ്ടല്ലേ?
But she is still having the sea phobia doctor. അത് മാറ്റിയെടുക്കണം. രേഷ്മ വരൂ
വേണ്ട,
വരൂ,
വേണ്ട.
പേടിക്കണ്ട, ഞാനില്ലേ കൂടെ. ഒരു നീണ്ട സ്വപ്നത്തിൽ നിന്ന്
ഹലോ
റോയ്, നമുക്ക് ഭാഗ്യമുണ്ട്. The most important phase of the treatment is over. രേഷ്മയ്ക്കിപ്പോ കടലിനെ പേടിയില്ല. Now I think she is getting normal.
നീ സത്യമാണോ പറയുന്നത്?
യെസ്, ഇപ്പൊ അവൾ വളരെ നോർമലായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. നീ ഇങ്ങോട്ട് വാ, വന്ന് അവളെ ഒന്ന് കാണ്. രേഷ്മ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നു നോക്കി.
രേഷ്മ,
ഇച്ചായ, ചേച്ചി, പ്രദീപ്.
രേഷ്മ, ഇവരൊരു ഹാപ്പി ന്യൂസുമായിട്ടാണ് വന്നിരിക്കുന്നത്.
മോളുടെ റിസൾട്ട് വന്നു, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
റിയലി?
ആ.
മോളെ.
എടുത്തോളൂ, എടുത്തോളൂ. ഏയ്, എടുത്തോളൂ.